മത്സരമെങ്ങാനും തോൽവി രുചിക്കുകയാണെങ്കിൽ വി ഡി സതീശന്റെ നേതൃസ്ഥാനം പോലും തെറിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ലീഗ് മുന്നണിയിലുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തപ്പെടും. നിലമ്പൂരിന്റെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. LDF ഉണ്ടാക്കിയ അജണ്ടയിലൂടെയാണ് കോൺഗ്രസും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാരണം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പകപോക്കലുകളും രാഷ്ട്രീയ ആരോപണങ്ങളുമൊക്കെ അൻവർ ഉന്നയിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിലോട്ടിട്ട് തന്നപ്പോൾ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ മുമ്പോട്ട് കൊണ്ടുവെക്കാതെ വി ഡി സതീശനും പ്രതിപക്ഷ കക്ഷികളുമൊക്കെ അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വലിയ രീതിയിൽ കോൺഗ്രസ് പാളയത്തിനും UDFിനും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും അവസാനമായി അൻവറിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസ് MP Yusuf Pathan വരെ നിലമ്പൂരിലെത്തിയിരിക്കുന്നു. 140 MLA-മാരിൽ 139ഉം നിലമ്പൂരിലുണ്ടെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സത്യമാണത്. MP-മാരുടെ പടയാണെങ്കിൽ 20-ൽ 20ഉം നിലമ്പൂരിൽ തന്നെ തമ്പടിച്ചിട്ടുണ്ട്. MP-മാരും MLA-മാരും നേതാക്കളുമൊക്കെ കണഞ്ഞു ശ്രമിച്ചുകൊണ്ട് വീടുകൾ കയറിയിറങ്ങിയും നാടുകളിലൂടെ പ്രചരണം നടത്തിയും റീൽസുകൾ നടത്തിയുമൊക്കെ നല്ല രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ UDF LDF ക്യാമ്പുകളിൽ ആര് മത്സരത്തിൽ നിന്ന് വിജയിച്ചാലും അതിനുള്ള പ്രത്യാഘാതം തോൽവി രുചിക്കുന്ന ഏത് ക്യാമ്പാണോ അതിലെ നേതൃസ്ഥാനത്തുള്ളവർക്ക് നേരിടേണ്ടി വരുമെന്നുള്ളത് നഗ്നമായ സത്യമാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളമാണ് ഇത് ഏറ്റവും വലിയ കൈപ്പേറിയ കാര്യമായി മാറുന്നത്. മത്സരമെങ്ങാനും തോൽവി രുചിക്കുകയാണെങ്കിൽ വി ഡി സതീശന്റെ നേതൃസ്ഥാനം പോലും തെറിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. 2026-ലേക്ക് എത്തി നോക്കുമ്പോൾ ലീഗ് മുന്നണിയിലുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തപ്പെടും. മാത്രവുമല്ല, 2026 അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യമായി മാറാനും സാധ്യതയുണ്ട്. UDF camp ഇത്തരത്തിലാണെങ്കിൽ LDF പാളയത്തിൽ സർക്കാരിനെ വിധിയെഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറാനും സാധ്യതയുണ്ട്. നിലമ്പൂരിൽ 3 ദിവസമാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി രംഗത്തുള്ളത്. എല്ലാ പഞ്ചായത്തുകളും കയറിയിറങ്ങുമെന്ന് മന്ത്രിമാരുടെ ഒരു പട തന്നെയുണ്ട്. MLA-മാരും MP-മാരും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഒക്കെയായി LDF തകൃതമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഭാഷാ പരിഷത്തുകളും സാഹിത്യ പരിഷത്തുകളുമൊക്കെ സ്വരാജിന് വേണ്ടി രംഗത്തിറങ്ങുകയും സോഷ്യൽ മീഡിയ അതിഗംഭീരമായി റീൽസുകൾ കൊണ്ട് കയ്യേറുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. LDF തോൽവി രചിക്കുകയാണെങ്കിൽ പിണറായി വിജയനിലേക്കും MV ഗോവിന്ദനിലേക്കും ഈ തോൽവി എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ അത് അവർ കേഡർ സ്വഭാവത്തിൽ നേരിടാനും ഇനി ചില ചില ഫോൾട്ടുകൾ UDF പാളയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തിന്റെ വോട്ട് വിഹിതം പിന്തുണയായി ഞങ്ങൾ ഏൽക്കുമെന്നുള്ളത് വി ഡി സതീശൻ പരസ്യമായി പറഞ്ഞത് വലിയ രീതിയിൽ അവമതിപ്പുണ്ടായിട്ടുണ്ട്. പരമ്പരാഗത മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന സുന്നികളാണ് കൂടുതലും നിലമ്പൂരിലുള്ളത്. സ്വാഭാവികമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പോലും ഈ വോട്ട് വിഹിതം വേണ്ട രീതിയിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ല.
പിന്നെ വരുന്നത് ക്രൈസ്തവ കർഷക സംഘമാണ്. അവരുടെ ഇടയിൽ ജമാഅത്തിന്റെ വോട്ട് വിഹിതം UDF വാങ്ങുകയാണെങ്കിൽ അവരുടെ വോട്ട് വിഹിതത്തിൽ പോലും ഒരു സ്പ്ലിറ്റ് ഉണ്ടായി LDF പാളയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു വിഭാഗം കേഡർ വോട്ടുകൾ മുസ്ലിം ലീഗിന്റെയും CPM-ന്റെയുമാണെങ്കിൽ അത് വേണ്ട രീതിയിൽ ബലവത്താക്കുവാൻ UDFന് സാധിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ കേഡർ വോട്ടുകളിൽ പലതും UDFന് നഷ്ടമാകാൻ സാധ്യതകളുണ്ട്. ആര്യാടനോടുള്ള ശക്തമായ വിയോജിപ്പുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇന്നും നിലമ്പൂരിലുണ്ട് എന്നുള്ളത് വലിയ രീതിയിലുള്ള സത്യമാണ്. PV Anwar നേടിയിട്ടുള്ള വോട്ട് വിഹിതം തുച്ഛമാണ് എങ്കിൽ പോലും ഇത്തവണ നടക്കുന്നത് ഒരു ത്രികോണ മത്സരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം UDFും LDFും ഒപ്പത്തിനൊപ്പം PV അൻവറും രംഗത്തുള്ളപ്പോൾ വോട്ട് വിഹിതം PV Anwar പിടിക്കുന്ന വലതുപക്ഷ വോട്ടുകളാണെങ്കിൽ സ്വരാജിന് ഈസിയായി മത്സരം ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ അവമതിപ്പ് വലിയ രീതിയിൽ മണ്ഡലത്തിൽ പ്രതിഫലിച്ചാൽ വീണ്ടും സ്വരാജ് തന്നെ മത്സര രംഗത്ത് മുൻപന്തിയിലെത്താനും സാധ്യതയുണ്ട്. അൻവറിന് വിജയസാധ്യത കണക്കാക്കുന്നില്ലെങ്കിലും അൻവർ പിടിക്കുന്ന വോട്ടുകൾ വലതുപക്ഷ വോട്ടുകളായി മാറാൻ സാധ്യതകൾ കൂടുതലാണ്. അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ CPM വിരുദ്ധതയാണെങ്കിൽ ആ വോട്ടുകൾ അൻവർ പിടിച്ചാൽ UDF പാളയത്തിന് വലിയ ആഘാതമേൽക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഈ നേതാക്കളുടെ അപക്വമായ പെരുമാറ്റങ്ങളും അപക്വമായ നിലപാടുകളുമൊക്കെ നിലമ്പൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്.